ഈ ശരീരത്തിന് നിലനിൽക്കാൻ ആഹാരം വേണം, വേണമല്ലോ. ആഹാരം വരുന്നത് ഭൂമിയിൽ നിന്നാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന് നിലനിൽപ്പ് ആര് തരണം? ഭൂമി തരണം. കുടിക്കാൻ വെള്ളം വേണം, ശ്വസിക്കാൻ വായു വേണം, കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാൻ ആര് വേണം? അഗ്നി വേണം, സഞ്ചരിക്കാൻ മൂവ് ചെയ്യാൻ ആകാശം വേണം, വേണമല്ലോ. അപ്പൊ ഈ ശരീരത്തിന് എന്തെല്ലാം വേണം? ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം. ആണോ അല്ലേ? അപ്പൊ ഈ ശരീരത്തിന്റെ നിലനിൽപ്പിന് 5 സാധനങ്ങൾ വേണം. ഇനി ഈ ശരീരം പോയാലും അത് തിരിച്ചു പോകുന്നത് അഞ്ചെണ്ണത്തിലേക്കാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഹിന്ദു സംസ്കാരത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം അയാളെ നിലത്ത് കടത്തുന്നതിനാണത്രേ. ഈ നിലത്ത് കടത്തുന്ന എന്തിനാണത്രേ? വെറും നിലത്താണല്ലേ കടത്തുക മരിച്ച ബോഡി. എന്തിനാണത്രേ? ഭൂമിയിൽ നിന്നും വന്ന ഈ ശരീരം തിരിച്ച് ഭൂമിയിലേക്ക് സമർപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ കുളിപ്പിച്ചു ശരീരത്തെ, അത് കഴിഞ്ഞാൽ അഗ്നിയിൽ കൊണ്ടുവച്ചു, അത് കഴിഞ്ഞാൽ വായുവായി, പിന്നീടത് ആകാശമായി. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏതിൽ നിന്ന് വന്നുവോ അതിലേക്ക് തിരിച്ചു പോയി. അപ്പം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതത്താൽ നിർമ്മിച്ച് പഞ്ചഭൂതത്തിൽ നിലനിന്ന് തിരിച്ച് പഞ്ചഭൂതത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇത് നോക്കൂ, 5000 years മുമ്പുള്ളൊരു അറിവാണേ ഞാനീ പറയുന്നതൊക്കെ. 5000 വർഷം മുമ്പുള്ള വേദ സംസ്കാരത്തിന്റെ അറിവാണ്. അന്ന് കപില ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ പഞ്ചഭൂതം വികസിച്ചു വന്നതെന്ന്. അദ്ദേഹം പറയുന്നത് ആകാശാൽ വായു, വായോരഗ്നി, അഗ്നേരാപ്പ, ആപ്പാൽ പൃഥിവി. ഇതാണ് കപിലന്റെ ഗവേഷണം. അതായത് എനർജിയുടെ സൂക്ഷ്മാവസ്ഥയാണ് പ്ലാസ്മ, അതിലുണ്ടാകുന്ന തരംഗങ്ങളാണ് വായു, വായുവിലുണ്ടാകുന്ന ഫ്രിക്ഷനാണ് അഗ്നി, അഗ്നിയിൽ നിന്നുണ്ടാകുന്നു. കുറേ നേരം ശരീരം ചൂടായാൽ പിന്നെന്തുണ്ടാവും? ശരീരം ചൂടായാൽ വിയർക്കും. അതിൽ നിന്നുണ്ടാക്കുന്നു ലിക്വിഡ്. കോടാനുകോടി വർഷം ലിക്വിഡ് കെട്ടിക്കിടന്നാൽ അത് സോളിഡായി മാറുന്നു. ആണോ? ആധുനിക മോഡേൺ ഫിസിക്സ് പഠിപ്പിക്കുന്നത് an object can exist at 5 ലെവലിലാണ്. Either it can exist in the solid, liquid, gas, air, ഇത് സൂക്ഷ്മമായിട്ട് പ്ലാസ്മ. ഇത് ഇന്ന് ഗവേഷണം ചെയ്ത് കണ്ടെത്തി ആൽബർട്ട് ഐൻസ്റ്റീൻ തുടങ്ങിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതിന് മുമ്പ് 5000 വർഷം മുമ്പ് കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഗംഭീരമാണ് നമ്മുടെ ഋഷിമാരുടെ സംസ്കാരം, അല്ലേ? ശരിയല്ലേ? അപ്പൊ ഈ ശരീരത്തെക്കുറിച്ചുള്ള അവരുടെ നോളജ് എന്തായിരുന്നു? ഇത് പഞ്ചഭൂതത്തിൽ നിന്നുണ്ടായി, പഞ്ചഭൂതത്തിൽ നിലനിന്ന് പഞ്ചഭൂതത്തിലേക്ക് തിരിച്ചു പോകും. ഒന്നുകൂടി ശ്രദ്ധിക്കുക, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ബീജവും അണ്ഡവും ചേർന്നിട്ടാണ് ഒരു കുട്ടിയുടെ രൂപാന്തരണം.
അഗ്നി, അതിൽ ചൂടുണ്ട്, അതിൽ വെള്ളമുണ്ട്, അതിൽ എയറുണ്ട്. ഇതെല്ലാം ഗർഭപാത്രത്തിലേക്ക് വരണു. അവിടുന്ന് ആ വെള്ളം ക്രമേണ ക്രമേണ സോളിഡായി തീരല്ലേ? ആണോ? അഗ്നിയുടെ സാന്നിധ്യത്തിൽ അത് ക്രമേണ ക്രമേണ നേരത്തെ വെള്ളത്തിന്റെ രൂപത്തിൽ നിന്നത് ഒരു മുട്ടയെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളമാണ്. അത് ക്രമേണ ക്രമേണ ചൂട് തട്ടി അഗ്നിയുടെ സാന്നിധ്യത്തിൽ അത് സോളിഡായിട്ട് രൂപമായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ആണോ? ആണോ അല്ലയോ? ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ വികസിച്ച് വന്ന ഈ ശരീരം ഇത് വീണ്ടും മണ്ണിലേക്ക് പോകുന്നു. ഇത് നമുക്ക് മനസ്സിലാക്കാൻ അധിക പ്രയാസമില്ല. കാരണം we can perceive, കാണാൻ പറ്റും. ഒരു ശരീരം ഗർഭപാത്രത്തിൽ വരുന്നത് മുഴുവൻ നമുക്ക് സ്കാനിങ് ചെയ്തിട്ടോ ഇന്നത്തെ സോണോഗ്രാഫിയിലൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അത് സോളിഡ് ആവുന്നതും അത് ക്രമേണ മണ്ണിലേക്ക് ലയിക്കുന്നതൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് പോകുന്നതൊക്കെ അല്ലെങ്കിൽ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോകുന്നതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി അവിടം കൊണ്ട് നിന്നില്ലേ നമ്മുടെ പൂർവികന്മാർ. അവർ മനസ്സിലാക്കി ഈ സ്ഥൂല ശരീരത്തെ, പഞ്ചഭൂതാത്മക സ്ഥൂല ശരീരത്തെ ഉണർത്തുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്, ഇതിലൂടെ അനുഭവങ്ങളൊക്കെ നമുക്ക് നേടിത്തരുന്നത് ആരാണ്? ഇപ്പം നിങ്ങളിങ്ങോട്ട് വന്നു, ഇവിടെ ഇരിക്കണു, ഇത് കേൾക്കണു, ഇതൊക്കെ നിങ്ങളുടെ ശരീരമാണോ ചെയ്യുന്നത്? ആണോ? ഈ ശരീരത്തെ ഉണർത്തിയതും പ്രവർത്തിപ്പിക്കുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ഒക്കെ ആരാണ്? ശരീരമാണോ? പിന്നീട് ഇതിലുള്ള ചിന്തകളാണ്, മനസ്സാണ്. അപ്പൊ ഈ ശരീരത്തിൽ കേവലം ശരീരം മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ചിന്തകളുടെ ഒരു ശേഖരമുണ്ട്. ആ ചിന്തകളുടെ ശേഖരത്തെയാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ എന്താ ഈ സൂക്ഷ്മ ശരീരം? ഋഷിമാര് പറയുന്നു, നമ്മൾ വളരെ മനസ്സിലാക്കേണ്ടതിൻ്റെ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ it's a bundle of thoughts എന്നാണ്. ചിന്തകളുടെ ശേഖരമാണത്. പലതരത്തിലുള്ള ചിന്തകൾ. ഏതൊക്കെ ചിന്തകളാണ് നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. അതിൽ നന്മകളുടെ ചിന്തകളുണ്ട്, തിന്മകളുടെ ചിന്തകളുണ്ട്, അറിവിൻ്റെ ചിന്തകളുണ്ട്, സംശയത്തിൻ്റെ ചിന്തകളുണ്ട്, അഹങ്കാരത്തിൻ്റെ ചിന്തകളുണ്ട്, ഉണ്ടോ? വിനയത്തിൻ്റെ ചിന്തകളുണ്ട്, ഉണ്ടോ ഇല്ലയോ? അങ്ങനെ അനവധി തരത്തിലുള്ള ചിന്തകളുടെ ഒരു കൂടാരമാണ് സൂക്ഷ്മ ശരീരം. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് പലപ്പോഴും സംശയം ഉണ്ടാക്കുന്നത്, കാരണം നമ്മൾ ഈ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ കടന്നു വന്നപ്പോണ്ടല്ലോ ഈ സൂക്ഷ്മ ശരീരത്തിന് അത്ര പ്രാധാന്യം കൊടുത്തില്ല. അവർ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് സ്ഥൂല ശരീരത്തിനാണ്. അങ്ങനെ ഇന്നത്തെ മെഡിക്കൽ സയൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫിസിയോളജി, അതായത് ശരീരത്തിന്റെ സിസ്റ്റത്തിന് അവർ പ്രാധാന്യം കൊടുത്തു. ശരീരത്തിന് എന്തെല്ലാം അസുഖം, അതിൻ്റെ ഡയഗ്നോസ് ചെയ്തിട്ട് അത് എവിടുന്ന് വരുന്നു, അതെങ്ങനെ ഉണ്ടാവുന്നു, ക്യാൻസർ എങ്ങനെ സെല്ല് ഡെവലപ്പ് ചെയ്തു, ഇതൊക്കെ അവർ പഠിച്ചിട്ടുണ്ട്. അവർ പ്രാധാന്യം കൊടുക്കാതെ പോയത് ഇതിനെക്കുറിച്ചാണ്, സൂക്ഷ്മ ശരീരത്തെ. കാരണം അവരത്ര പ്രാധാന്യം കൊടുക്കാതിരുന്നത് പാശ്ചാത്യര് തെറ്റിദ്ധരിച്ചു ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് it belongs to the brain എന്ന് അവർ തെറ്റിദ്ധരിച്ചു.
ചിന്തകൾ ബ്രെയിനുമായി ബന്ധപ്പെട്ടതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു. So what they understood that all the thoughts are belongs to the physical body എന്നുള്ളതാണ് പാശ്ചാത്യരുടെ ഗവേഷണങ്ങൾ. പക്ഷേ വസ്തുത ഇതാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ. ഒരു വീട്ടിൽ 5 മക്കള്, 5 മക്കൾക്ക് ഒരേ സ്നേഹം, ഒരേ തരത്തിലുള്ള എല്ലാവിധത്തിലുള്ള ട്രീറ്റ്മെന്റ് ഒരുപോലെ, ഒരേ എഡ്യൂക്കേഷൻ, അവര് പെരുമാറുന്ന ആളുകളും ഒരേപോലെ, നല്ല ഒരേ സംസ്കാരത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്നു. 5 പേർക്കും ഒരേ സാഹചര്യം, എങ്കിലും 5 പേരുടെ സ്വഭാവം ഒരുപോലെ ഇരിക്കുമോ? Though we provide the same environment to everyone, their behavior will differ one person to another. ഉണ്ടോ ഇല്ലയോ? ശരിയാണോ ഞാൻ പറയണത്? അപ്പൊ എന്താ ഈ വ്യത്യാസം വന്നത്? എവിടുന്ന് വന്നു ഈ വ്യത്യാസം? സെയിം ബ്രെയിൻ ആണെങ്കിൽ, സെയിം സാഹചര്യങ്ങളാണെങ്കിൽ, സെയിം ട്രീറ്റ്മെന്റ് ആണെങ്കിൽ, സെയിം എഡ്യൂക്കേഷൻ ആണെങ്കിൽ, സെയിം എല്ലാ സാധനങ്ങളും ഒരുപോലെയാണ് പ്രൊവൈഡ് ചെയ്യുന്നെങ്കിൽ അവരുടെ ബിഹേവിയർ എങ്ങനെ വ്യത്യസ്തമായി? അപ്പം അതുകൊണ്ട് നമ്മുടെ ഋഷിമാര് പറഞ്ഞു, സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തിൻ്റെതല്ല. That is an independent body. സ്ഥൂല ശരീരം ഇൻഡിപെൻഡന്റ് ആയതുപോലെ തന്നെ സൂക്ഷ്മ ശരീരവും അതും ഇൻഡിപെൻഡന്റ്, സ്വതന്ത്രമാണത്. വളരെ മനസ്സിലാക്കും. അപ്പൊ ഈ ബ്രെയിൻ എന്ന് പറയുന്നതോ സ്വാമി, കാരണം നമ്മൾ അങ്ങനെയല്ലേ പഠിച്ചു വെച്ചിരിക്കുന്നത്. ബ്രെയിൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കും നിങ്ങൾ, മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ അതിൻ്റെ തല പൊളിച്ചു കഴിഞ്ഞാൽ, ഒരു ഡെഡ് ബോഡിയുടെ തല പൊളിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ കണ്ടെത്താൻ പറ്റും. ഉണ്ടോ ഇല്ലയോ? മരിച്ച ശരീരത്തിൽ ബ്രെയിൻ ഉണ്ടാവുമോ? ഇല്ല. അയാളുടെ ബ്രെയിൻ അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ അയാളുടെ ഉള്ളിൽ എന്തുണ്ടാവില്ല? മരിച്ച ശരീരത്തിൽ ചിന്തകളില്ലെങ്കിൽ ആ ചിന്തകൾ ആ ശരീരത്തിൽ നിന്നും വിട്ടുപോയി. ഉണ്ടോ ഇല്ലയോ? മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ശരീരത്തിൽ ചിന്തകൾ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ, ബ്രെയിനിൻ്റെതാകുമായിരുന്നെങ്കിൽ, ബ്രെയിൻ ഉള്ള സമയത്ത് ആരുണ്ടാവണം? പാശ്ചാത്യരുടെ പഠനത്തിലുള്ള വീഴ്ച അവിടെ പറ്റിയത്. If the thought belongs to the brain, as long as the brain exists, so long as the thoughts also exist, should exist. അപ്പോ പാശ്ചാത്യർക്ക് വീഴ്ച പറ്റി അവിടെ. ഏത്? സ്ഥൂല ശരീരത്തിന്റെ ഭാഗമല്ല ഏത്? സൂക്ഷ്മ ശരീരം. മരിച്ച ശരീരത്തിൽ ബ്രെയിൻ ഉണ്ട്, എന്തില്ല? തോട്ട്സ് ഇല്ല, ചിന്തകളില്ല. അപ്പൊ ചിന്തകൾ ആ ശരീരത്തിൽ നിന്നും വിട്ടുപോയി. എങ്ങോട്ട് വിട്ടുപോയി? That is a different question. പക്ഷെ ഒന്നുണ്ട്, അത് വിട്ടുപോയത് കൊണ്ട് it is not a part of the physical body. അത് ക്ലിയർ ആണ്. ക്ലിയർ ആണോ നിങ്ങക്ക്? അപ്പൊ സ്ഥൂല ശരീരത്തിന് എത്ര സ്വതന്ത്രത ഉണ്ടോ അതുപോലെ സ്വതന്ത്രമാണ് ഏതും അപ്പൊ രണ്ട് ശരീരങ്ങൾ തന്നെയാണ്. അപ്പൊ ഋഷിമാര് കൂടുതൽ പ്രാധാന്യം കൊടുത്തത് സ്ഥൂല ശരീരത്തെക്കാൾ പ്രാധാന്യം കൊടുത്തത് സൂക്ഷ്മ ശരീരത്തിനാണ്. കാരണം അതിനെക്കുറിച്ച് കുറേ ചോദ്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, ഒരു ഉപനിഷത്തുണ്ട്, കഠോപനിഷത്ത്. കഠോപനിഷത്ത് എന്ന് പറയുന്നത് ഒരച്ഛൻ യാഗം നടത്തുക. അപ്പൊ യാഗത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പശുക്കളെയൊക്കെ ദാനം ചെയ്യണം. ആ ദാനം ചെയ്യുന്ന സമയത്ത് നല്ല പശുക്കളെയൊക്കെ ദാനം ചെയ്തിട്ട് ഈ കൊള്ളാത്ത പശുക്കളെയൊന്നും ദാനം ചെയ്യരുത്. അങ്ങനെയൊക്കെയാണ് യാഗത്തിന്റെ സംസ്കാരം. അപ്പൊ ഇദ്ദേഹത്തിന് ഒരേ ഒരു മകനേ ഉള്ളൂ, വാജശ്രേയസ് എന്ന് പറയുന്ന ആളുടെ മകൻ. അയാളുടെ പേരാണ് നചികേതസ്. 6 വയസ്സുള്ള കുട്ടി. ആ കുട്ടി നോക്കുമ്പോണ്ട് അച്ഛൻ വളരെ മിടുക്കനാണ്. നമ്മളെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലായിരുന്നു അച്ഛൻ. പൊതുവേ നമ്മുടെ വീട്ടിൽ നിങ്ങൾ സ്വന്തം നോക്കൂ, നിങ്ങൾക്ക് രണ്ട് നല്ല മാമ്പഴം കിട്ടിയെന്നിരിക്കുക, അതിലൊന്ന് ഇത്തിരി കേട് വന്നിട്ടുണ്ട്, ഒന്ന് നല്ലതാണ്. നിങ്ങൾ ജോലിക്കാരിക്ക് ഏതായാലും കൊടുക്കുക. പൊതുവേ നമ്മുടെയൊക്കെ സ്വഭാവം എന്ന് പറയുന്നത് ഇത്തിരി കേട് വന്നത് അവള് കഴിച്ചോട്ടെ എന്ന്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ധാരാളം കണ്ടിട്ടുണ്ട്. പഴയഞ്ചോറെടുത്തിട്ട് ജോലിക്കാരിക്ക് കൊടുക്കണതൊക്കെ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നല്ലോണം കണ്ടിട്ട് തന്നെ ഞാനും വളർന്നു വന്നിരിക്കുന്നത്. ഉണ്ടോ ഇല്ലയോ? സത്യം അതാണ്. ഈ കുട്ടിയുണ്ടല്ലോ, മകൻ, നോക്കുമ്പോൾ അച്ഛൻ നല്ല കറവുള്ള പശുക്കളെയൊക്കെ മാറ്റിവെച്ചു. എന്നിട്ട് ചാവാലികളായിരിക്കുന്ന പശുക്കളെയൊക്കെ ബ്രാഹ്മണർക്ക് ദാനം. പാവ അവര് മേടിക്കുമ്പോൾ തന്നെ സങ്കടത്തിലാണ് മേടിക്കുന്നത്. ഇതവിടെ എത്തുമോ എന്നുള്ള സംശയം എൻ്റെ വീട്ടിലെ കൊണ്ട് നടക്കണമെങ്കിൽ ഉന്തി തള്ളി കൊണ്ടുകൊണ്ടിരും. അപ്പം മകനങ്ങോട്ട് വലിയ വിഷമം വന്നു. കുട്ടികളാണല്ലോ പൊതുവെ അച്ഛനമ്മമാർക്ക് വിവരം പറഞ്ഞു കൊടുക്കുക. പലപ്പോഴും അച്ഛനമ്മമാരുണ്ടല്ലോ കുട്ടികളിലൂടെയാണ് പലതും പഠിക്കുക. ഒരിക്കലൊരു അച്ഛൻ മകനെയും കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പൊ വഴിയിൽ നല്ല വീട് കണ്ടപ്പോൾ മകൻ ചോദിച്ചു, അച്ഛാ ഈ വീട് ആരുടെയാണെന്ന്. പറഞ്ഞു, എനിക്കറിയില്ല കുട്ടാന്ന്, പക്ഷെ ഇങ്ങനത്തെ ഒരു വീടൊക്കെ നമുക്കുണ്ടാവുമോ? ഉടനെ അച്ഛൻ പറഞ്ഞു, എടാ മിടുക്കനായി പഠിക്കണം, നല്ലോണം പഠിച്ച് നല്ല ജോലി മേടിക്കണം, അങ്ങനെ കുറേ ശമ്പളം മേടിക്കുന്ന ജോലി മേടിക്കണം, അങ്ങനെ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇതുപോലൊരു വീട് വെക്കാം. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് കുട്ടിയെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യണം അച്ഛൻ. ഉടനെ കുട്ടി ചോദിച്ചു, അച്ഛൻ എന്താന്നാ പഠിക്കാഞ്ഞത് എന്ന്. അന്ന് പഠിച്ചിട്ടെങ്കിൽ ഇതുപോലൊരു വീട് നമുക്കുണ്ടാക്കരുതില്ലേ എന്ന്. പിന്നെ അച്ഛനൊന്നും മിണ്ടിയില്ല. കാരണം അത്ര നല്ല സാധനം വന്നിരിക്കുന്നതിനുള്ളിൽ. ചിലപ്പോൾ കുട്ടികളെ അങ്ങോട്ട് വിവരം കൊടുക്കാൻ തോന്നിയിട്ടുണ്ടല്ലോ, അവരിങ്ങോട്ട് തരും വിവരം. അതാണ് ലോകം. അതുപോലെ ഈ കുട്ടി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ ഈ ചാവാനായ പശുക്കളെയൊക്കെ കൊടുത്തിരിക്കണോ? നാണമില്ലേ അച്ഛാ, ഇതാണോ യാഗം എന്നിട്ട് ചോദിച്ചു. അച്ഛൻ യാഗത്തിന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് ദാനം ചെയ്യാനാണ്, എങ്കിൽ എന്നെ ആർക്കാണ് അച്ഛൻ കൊടുക്കുന്നത്? ഞാനും അച്ഛൻ്റെ സ്വത്തല്ലേ.
അച്ഛനങ്ങോട്ട് കലി വന്നിട്ട് പറഞ്ഞു, കാലന് കൊടുക്കും നിന്നെ. പൊതുവെ നമ്മുടെ നാട്ടിലൊരു ഭാഷയാണ്, കാലിന് പോലും വേണ്ടാത്തൊരു സാധനത്തിന് എനിക്ക് തന്നിരിക്കുന്നു ദൈവം എന്ന്. പണ്ടുള്ളവർ, ഇപ്പോഴുള്ളവർ പറയില്ലേ, കാരണം ആകെ രണ്ടേ ഉള്ളൂ. പണ്ട് 10-15 എണ്ണം ഉണ്ടാവുന്നുണ്ടല്ലോ, കുറെ ചീത്ത പറയും, പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉണ്ടോ ഇല്ലയോ? നിങ്ങളൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാവണം, കാലിന് പോലും വേണ്ടാത്തൊരു സാധനത്തിന് ദൈവം എനിക്കെന്തിനാ തന്നിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു കുട്ടി പറഞ്ഞപ്പോ ആ വാക്കുകൾ സത്യമാക്കുകയാണ് കുട്ടി. കാരണം യാഗദീക്ഷ എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞ വാക്കുകൾ സത്യമാക്കണം. അപ്പൊ ചോദിച്ചു, എന്നാൽ എന്നെ കാലന് കൊടുത്തൂടെ? അങ്ങനെ കഥ പറയുന്നത് പിന്നെ കുട്ടി കാലഭഗവാന്റെ അടുത്ത് എത്തിയെന്നാണ്. അത് നല്ല രസമാണ്. ആ കുട്ടി കാലന്റെ അടുത്ത് എത്തിയപ്പോ എങ്ങനെ എത്തി എന്നുള്ള ചോദ്യം ചോദിക്കരുതേ, കഥയിൽ ചോദ്യമില്ല. കാലന്റെ അടുത്ത് എത്തിയപ്പോ കാലൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ 2-3 ദിവസം ഗേറ്റിന്റെ അവിടെ കാലന്റെ വൈഫ് പറഞ്ഞു, വരൂ, അകത്ത് വരൂ, കാപ്പി കഴിക്കൂ, ചായ കഴിക്കൂ, ദോശ കഴിക്കൂ എന്നൊക്കെ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വരില്ല. ആ കുട്ടി 3 ദിവസം ഗേറ്റിന്റെ അവിടെ ഇരുന്നു എന്നാണ്. കാലം വന്നപ്പോഴാണ് മിസ്സിസ് കാലം പറയുന്നത്, ഇങ്ങനെ ഒരു കുട്ടി വന്നിരുന്നു. അപ്പോ അതേ കുട്ടി ഇങ്ങനെ കുറെ ദിവസം 2-3 ദിവസമായി കാത്തിരിക്കണു, അങ്ങേ കാണാൻ വേണ്ടിയിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുകയാണ്, എത്രയും വേഗം ആ കുട്ടി അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ. ആ കുട്ടിയുടെ മുഖത്തുള്ള തേജസ്സും എല്ലാം കൂടി കണ്ടപ്പോൾ കാലന് വളരെയധികം ആദരവ് തോന്നി. കാലൻ ആ കുട്ടിയെ സ്വീകരിച്ചിരുത്തിയിട്ട് കുട്ടിയോട് പറയണം, 3 വരം വാങ്ങിക്കു കുട്ടി. സാധാരണ കാലൻ എല്ലാവരെയും ഈ മുടിയുടെ മുകളിൽ കൂടെ നടത്തും, ചട്ടിയിലിട്ട് വറക്കുന്നൊക്കെ അല്ലേ. ഇവിടെ കാലൻ ആ കുട്ടിക്ക് 3 വരങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ വരം, കുട്ടി വളരെ ഇന്റലിജന്റ് കുട്ടിയാണ്. കുട്ടി ആദ്യം പറയണത്, എൻ്റെ അച്ഛന് നല്ല ഗതി കൊടുക്കാനൊരു വരം തരണം, അച്ഛൻ നല്ല ഗതി ഉണ്ടാവണം. രണ്ടാമത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, എനിക്ക് വേണ്ടത് ഞാൻ തിരിച്ചു പോയാൽ അച്ഛൻ തിരിച്ചറിയാൻ പറ്റുന്നൊരു വരം തരണം. അല്ലെങ്കിൽ എന്നെ പ്രേതായിട്ടല്ലേ കാണാം. കാലൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വരിക പറഞ്ഞാൽ ശരിക്കും അക്സെപ്റ്റ് ചെയ്യോ? വീട്ടിലെത്തുമ്പോൾ അച്ഛൻ അക്സെപ്റ്റ് ചെയ്യില്ലല്ലോ. മൂന്നാമത്തെ വരം പലരും പറയണു, ഇനിയാണ് ചോദ്യം. ചിലര് പറയണു, ഈ ഭാഗം വരുന്നത് കഠോപനിഷത്തിലാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഭാഗ്യം കിട്ടുമ്പോൾ ഉപനിഷത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഏയം പ്രേതേ വിജിഗത്സാ മനുഷ്യേ അസ്തീത്യേകേ നായമസ്തീതി ചൈകേ ഏതൽ വിദ്യാം അനുശിഷ്യസ്യയാഹം വരാണാമേഷ വരതൃതീയം. തൃതീയ വരം എനിക്ക് തരണം.